ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ ഹൽവയുടെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ കട്ട ഒട്ടുമില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കട്ടയൊട്ടുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവ് തന്നെ തിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ട് കപ്പ് അളവ് തന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് പിഞ്ച് ഉപ്പ്. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിളച്ച് വരുന്നവരെ ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. തിളച്ച് തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. തിളച്ച് തുടങ്ങിയാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കോൺഫ്ലോർ മിക്സ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അടിവശത്തൊക്കെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടാവും. ശ്രദ്ധിക്കുക, നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നന്നായിട്ട് ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കോൺഫ്ലോറിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഇളക്കാതെ ഒന്നൊന്ന് ഇളക്കിയിട്ട് പിന്നെ നിങ്ങൾ ഇളക്കാതെ ഇരിക്കരുത്. നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിവശത്ത് പോയിട്ട് അങ്ങോട്ട് കട്ട പിടിച്ച് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി വീണ്ടും വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളച്ച് തുടങ്ങുന്നവരെ ഹൈ ഫ്ലെയിമിലേക്ക് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ശ്രദ്ധിക്കണം, തിളച്ച് തുടങ്ങാൻ കുറുകി തുടങ്ങുന്ന ടൈമിൽ തന്നെ ഫ്ലെയിം അങ്ങോട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി അതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കുക. ഇതിപ്പം ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ശ്രദ്ധിക്കുക, കരിഞ്ഞു പിടിക്കാതെ നോക്കുക. ഇപ്പോൾ വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഫ്ലെയിം. ഈ ടൈമിൽ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ടൈമിലൊക്കെ നമ്മൾ കുറുക്കിയെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യൊക്കെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നാലും നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇടയിലിടയിലായിട്ട് നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ അങ്ങനെ കൂടുതലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ല കുറച്ചാണ് ഉള്ളതാണെങ്കിൽ ഓയിലിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് തന്നെ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മളാദ്യം ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്, ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ നെയ്യാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ പാനിൽ നിന്നൊക്കെ അരികിന്നൊക്കെ വിട്ട് വന്ന് നന്നായിട്ട് തന്നെ അരികിന്നൊക്കെ വിട്ട് വന്ന് ഇടയിലിടയിലായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിലുള്ളതുപോലെ കൂടുതലാണെങ്കിൽ അങ്ങനെ, കുറവാണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ നിന്ന് ഇത്തിരി എണ്ണ തെളിഞ്ഞ് വരും. കാരണം നമ്മൾ തിക്ക് തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എണ്ണയുണ്ടാവും. ഇതിന് മുൻപ് നമ്മൾ അങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒട്ടും ഓയിലോ നെയ്യോ ഒന്നും ആഡ് ചെയ്യാതെ തിക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ട് അതിനൊക്കെ നിങ്ങൾ നല്ല ഫീഡ്ബാക്കും തന്നിട്ടുണ്ട്. ഇതിപ്പോൾ തിക്ക് തേങ്ങാപ്പാലായത് കാരണം തേങ്ങാപ്പാലിൻ്റെ എണ്ണ തന്നെ വരും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല. എന്നാലും ഒന്ന് ടേസ്റ്റ് കിട്ടാൻ നിങ്ങളെ താല്പര്യം പോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവസാനം നമുക്ക് ഇത്തിരി കൂടി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഒന്നുകൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി നട്ട്സ് എടുത്തിട്ടുണ്ട്. ബദാമും പിസ്തയും കാഷ്നട്ടും ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ വെളുത്ത എള്ള്, രണ്ട് കളറ് ഉണക്കമുന്തിരി ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ കയ്യിലുള്ളത് പോലെ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ഇത്ര തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. നിങ്ങളെ കയ്യിലുള്ളത് പോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. കോൺഫ്ലോർ ആയത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി വരും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട ഈ ഒരു ഹൽവ തയ്യാറാക്കാനായിട്ട്. റെഡിയായി വരുമ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കളർ ചേഞ്ചായി വരും. ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണ് റെഡിയായി വന്നിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഹൽവ സെറ്റ് ചെയ്യാനായിട്ട് ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി വെളുത്ത എള്ളും ഇത്തിരി നട്ട്സൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യുന്നത് അത് ഇത്തിരി നെയ്യോ ഓയിലോ വെച്ചൊന്ന് ഗ്രീസ് ചെയ്യുക. റെഡിയായി വരുമ്പോൾ പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം നെയ്യിലൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ താല്പര്യം പോലെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കാണാനൊരു ഭംഗി അത്രയേ ഉള്ളൂ. ആവശ്യത്തിന് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നെയ്യ് ഗ്രീസ് ചെയ്ത ഒരു സ്പൂണ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് നന്നായിട്ട് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കന്നെ നന്നായിട്ട് തന്നെ സെറ്റായി വരും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്തന്നെ വെച്ചാൽ മതി. അപ്പോൾ ചൂടാറി വന്നതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്തെടുക്കാം. പതുക്കെ എടുക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് അരികൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് എടുക്കാനായിട്ട് അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരേ രീതിയിൽ എല്ലാ വശവും കിട്ടാനും വേണ്ടി ചെയ്യുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല, മൊത്തത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. ഇപ്പം ഈ ഒരു രീതിയിൽ അരികൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് പീസായിട്ട് എടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതൊരു ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കോൺഫ്ലവറും തേങ്ങാപ്പാലും വെച്ചിട്ടൊരു അടിപൊളി ഹൽവയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ പഞ്ചസാര രണ്ട് കപ്പ് ചേർത്തല്ലോ, അത് കണ്ടിട്ട് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് പഞ്ചസാര എന്ന് വിചാരിക്കേണ്ട. ഈ ഒരു അളവിന് കറക്റ്റായിട്ടാണ് ആ മധുരം, കൂടുതലല്ല എന്നാൽ ഒട്ടും കുറവുമല്ല, ബാലൻസ് ചെയ്ത് നിന്നിട്ടുണ്ട്. അത് നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ പറയാൻ കാരണം പെട്ടെന്ന് രണ്ട് കപ്പ് പഞ്ചസാര എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടി പൊങ്കാല ഇടാൻ തുടങ്ങും, മധുരം കൂടുതലാണ്, ഇത്ര അധികം ഇടണമെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ നിങ്ങൾ റെഡിയാക്കി നോക്കുക. ഒരു കപ്പ് കോൺഫ്ലവറും ഇത്രയും തേങ്ങാപ്പാലൊക്കെ നമ്മൾ ആഡ് ചെയ്യുമ്പം അത്ര തന്നെ നമ്മൾ മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി മധുരം ഒട്ടും താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ മാത്രം അളവ് കുറക്കാവുന്നതാണ്. അല്ലാതെ ഈ ഒരു രീതിയിലുള്ള ഹൽവക്കൊക്കെ ഈ ഒരു മധുരം തന്നെ വേണം, അപ്പോഴാണ് കഴിക്കാൻ ടേസ്റ്റ്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു പീസ് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഹൽവ ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റാണ്. ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കഴിക്കാനൊക്കെ. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്ത കാരണം തന്നെ കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.